Hi friends, welcome to my channel. ഇന്ന് ഞാൻ വളരെ ഫേമസ് ആയ ഒരു സ്ഥലത്താണുള്ളത്. നമ്മുടെ നാട്ടിലെ ഒരു ക്ഷേത്രമാണ് കണ്ണങ്കോട് കുന്നിൽ അപ്പൂപ്പൻ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ചിതറയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 500 മീറ്റർ കൂടുതൽ നടന്ന് വേണം നമ്മൾ ഈ കുന്നിൽ കയറാൻ. വാഹനങ്ങൾ കയറാനും പാർക്കിങ്ങിനും എല്ലാ സൗകര്യമുണ്ട്. എങ്കിലും ഈ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോകാൻ നല്ല രസമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 100 സബ്സ്ക്രൈബേഴ്സ് ആവാൻ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയറ്റം കയറി പോകുമ്പോൾ രണ്ട് വശങ്ങളിലുമായിട്ട് റബ്ബർ മരങ്ങൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. കൂടാതെ നമുക്ക് ഒരുപാട് ഔഷധ സസ്യങ്ങളും ഒരുപാട് പൂക്കളും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സമുദ്രനിരപ്പിൽ നിന്നും 1000 അടിയോളം ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് നടന്നു വരുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠയായി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിനകത്ത് ഭസ്മം നിറച്ച് അത് വർഷത്തിലൊരിക്കൽ മകരം 1-ന് പുറത്തെടുക്കും. ആ ഭസ്മവും കൂടാതെ ചുറ്റുമതിലിനകത്ത് സ്ഥിതി ചെയ്യുന്ന നെല്ലിക്കയും ഇവിടുത്തെ പ്രസാദമായി നൽകുന്നു. ഇത് വളരെ വിശിഷ്ടമായ ഒന്നാണ്. അപ്പോൾ എല്ലാ വർഷവും മകരമാസം 1-ാം തീയതിയാണ് ഈ ഭസ്മം പുറത്തെടുക്കുകയും അത് പ്രത്യേകം പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്താണ് ക്ഷേത്രത്തിൽ പ്രസാദമായി വിതരണം ചെയ്യുന്നത്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ കൂടുതലും പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. കൂടാതെ മദ്യവും താമ്പൂലവും കാട്ടുകിഴങ്ങ് വർഗ്ഗങ്ങളും പലവ്യഞ്ജനങ്ങളും എല്ലാം കാണിക്കയായി ഭക്തർ വയ്ക്കാറുണ്ട്. പ്രധാനമായും കാര്യസിദ്ധിക്കായി മദ്യവും താമ്പൂലവുമാണ് ഭക്തർ കാണിക്ക വയ്ക്കുന്നത്. ഒരുപാട് നെല്ലിമരങ്ങൾ കാണാൻ കഴിയും. അതൊന്നും ഇവിടെ ആരും വെച്ച് പിടിപ്പിച്ചതല്ല, മറിച്ച് തന്നെ ഉണ്ടായതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മഞ്ഞ് മൂടുന്ന സമയത്ത് ഇവിടെ വന്നാൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ മൂന്നാറിലും പൊന്മുടിയിലും ഒക്കെ നിൽക്കുമ്പോൾ മഞ്ഞ് മൂടിയ കാഴ്ചകൾ കാണത്തില്ലേ, അതേപോലുള്ള കാഴ്ചകൾ ഇവിടെയും കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളെ കൂടാതെ ഒരുപാട് ടൂറിസ്റ്റുകളും വരാറുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും വീഡിയോ എടുക്കാനും എല്ലാവരും വരാറുണ്ട്. ക്ഷേത്രത്തിൽ രാവിലെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് സൂര്യോദയം കാണാൻ പറ്റും. അതേപോലെ തന്നെ വൈകിട്ട് വരുമ്പോൾ അടിപൊളി സൂര്യ അസ്തമയവും കാണാൻ പറ്റും. നമ്മൾ ഈ കാഴ്ചകളെ ക്യാമറയിൽ പകർത്തുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ നല്ല സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. ദേ ആ കാണുന്നതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിനകത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ആൾത്തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ കഞ്ഞി സദ്യയൊക്കെ കഴിച്ചാണ് മടങ്ങിയത്. തിരിച്ചിറങ്ങിയപ്പോൾ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കേ.